നാട്ടില് ശക്തമായ ചൂടൊക്കെ വരുമ്പോൾ നമ്മൾ പറയും, അയ്യോ എന്തൊരു ചൂടാണ്, മനുഷ്യങ്ങനെ പുറത്തിറങ്ങാൻ പറ്റും. ആളുകളൊക്കെ ഇങ്ങനെ AC വാങ്ങാൻ വേണ്ടി ഓടുന്നതും ക്യൂ നിൽക്കുന്നതൊക്കെ പല വർഷങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇനി 10 ദിവസത്തിന് റാസൽ ഖൈമയിൽ വന്നു. ഷോപ്പിംഗ് മാളുകളിൽ പോയി ഒന്ന് ഇറങ്ങണ നേരത്ത് നമ്മളൊരു നാട്ടിലൊന്നും കാണാത്തൊരു കാഴ്ച. നമ്മുടെ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ഇതിന്റെ പുറത്ത് വരാന്തയില് ഇങ്ങനെ പൊള്ളുന്ന വെയിലത്ത് വേർത്തൊലിച്ചുകൊണ്ട് അവരവരുടെ ചായ കുടിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മൾ നാട്ടിലൊക്കെ അങ്ങനത്തെ ഒരു കാഴ്ചകൾ കാണുന്നില്ല. പൊള്ളുന്ന ജീവിതങ്ങളെന്നൊക്കെ നമ്മൾ മനോഹരമായി പലയിടത്തും എഴുതിയും വായിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ വിദൂരങ്ങളിലും വിദേശങ്ങളിലൊക്കെ വന്ന് ആളുകൾ ജോലി ചെയ്ത് ലീവിന് നാട്ടിലൊക്കെ വരുമ്പോൾ നല്ല സ്പ്രേയുള്ള സ്മെല്ലൊക്കെയാണ് അവരുടെ 2 മാസത്തെ 1 മാസത്തെ ജീവിതമൊക്കെ. പക്ഷെ ബാക്കിയുള്ള ആ 10 മാസം 11 മാസമൊക്കെ ഇതുപോലെ 30-ലും 40-ലും ഡിഗ്രി സെൽഷ്യസിലൊക്കെ പൊള്ളുന്ന ചൂടുകളിൽ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചഭക്ഷണവും ഒക്കെ വെയിലത്തിരുന്ന് കഴിച്ച് കുടുംബത്തിന് വേണ്ടി രക്തം വിയർപ്പാക്കുന്ന ഒരുപാട് ആളുകളെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നാട്ടിലുമൊക്കെ അങ്ങനെയുണ്ട്. പക്ഷേ ഇതുപോലെയൊക്കെ ഇത്രയും ഡിഗ്രിയിലൊക്കെ അവര് ഇത് സഹിച്ചുകൊണ്ട് ജീവിക്കുന്നത് അവരുടെ മനസ്സിൽ വലിയൊരു തണലുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയുള്ള തണലാണ് ഞങ്ങളുടെ ഈ വെയിലിനെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് നൽകുന്ന ശക്തി. ദൈവസമൃദ്ധമായി വിദൂരങ്ങളിലും വിദേശങ്ങളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.